ചരിത്രത്തിലെ ഏറ്റവും വലിയ തുക ഭവന പദ്ധതിക്കായി മാറ്റിവെച്ച മറ്റൊരു സംസ്ഥാനവും രാജ്യത്തില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഈ നേട്ടങ്ങളൊന്നും മാധ്യമങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ഒരു ലക്ഷത്തോളം വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൊല്ലം പുതുതായി ഒരു ലക്ഷം വീടുകൾ കൂടി അനുവദിക്കും. ആയിരത്തി മുപ്പത്തിയാറ് കോടി രൂപ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുക ഈ വർഷത്തെ ബജറ്റിൽ ലൈഫിന് സർക്കാർ നീക്കിവെച്ചിട്ടുണ്ട്. ഒരു ലക്ഷം വീടുകൾ കൂടി ഈ കൊല്ലം അനുവദിക്കും. അതായത് ഈ ഗവൺമെന്റ് അധികാരമൊഴിയുമ്പോഴേക്കും ആറര ലക്ഷം ആളുകൾക്ക് വീട് കൊടുക്കും എന്നാണ് അതിനർത്ഥം. എത്രയാണ് ഒരു ഗുണഭോക്താവിന് നമ്മൾ കൊടുക്കുന്നത്? നാല് ലക്ഷം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത്രയും തുക കൊടുക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതിന്റെ പകുതി പോലും കൊടുക്കുന്നില്ല. കേരളം കൊടുക്കുന്നതിന്റെ പകുതി ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കൊടുക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് എത്രയാണ്? P M A Y Grameen പദ്ധതിയിൽ വെറും എഴുപത്തിരണ്ടായിരം രൂപ. എഴുപത്തിരണ്ടായിരം. അപ്പോഴാണ് നമ്മൾ നാല് ലക്ഷം കൊടുക്കുന്നത്. ഇത് നിങ്ങൾ പലരും ഇതുവരെ അറിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ പറയാറില്ല. കേരളമാണ് ഏറ്റവും കൂടുതൽ വീടിന് പൈസ കൊടുക്കുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കൊടുത്തത്. നല്ല ഒരു കാര്യവും ഇന്നത്തെ കാലത്ത് വാർത്തയാവാറില്ല.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള വീടിന്റെ താക്കോൽദാനവും നവീകരിച്ച ഇ എം എസ് ഹാളിന്റെ ഉദ്ഘാടനവുമാണ് ഞായറാഴ്ച നടന്നത്. വിവിധ വാർഷിക പദ്ധതികളിലായി നിർമ്മാണം പൂർത്തീകരിച്ച നൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങൾക്കുള്ള വീടിന്റെ താക്കോൽദാനവും അറുപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇ എം എസ് ഹാളിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
കിട്ടിയത് കിട്ടും. അത്രേ ഉള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ ഷാബിറ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president T K Isaac, panchayat അംഗങ്ങളായ P Rajani, M K Sreekumar, Khadeeja, block panchayat അംഗങ്ങളായ P K Basheer, M K Muhammad, Thasleema Ismail, വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗുണഭോക്താക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.